ഓം സദ്ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ഭജഗോവിന്ദം സനാതനധർമ്മ വിദ്യാപീഠത്തിൻ്റെ ശിവാനന്ദ ലഹരി പാഠം, ശ്രീ ശങ്കര വിരചിതമായ ശ്രീ ശിവാനന്ദ ലഹരി അറുപത്തി മൂന്നാമത്തതും അറുപത്തിനാലാമത്തതും ശ്ലോകമാണ് ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത്. എല്ലാ ഭക്തബന്ധുക്കൾക്കും സ്വാഗതം. അറുപത്തിമൂന്നാമത്തെ ശ്ലോകം കാണാം. ഓം മാർഗാവർത്തിത പാദുകാ പശുപതേ രംഗസ്യ കൂർച്ചായതേ ഗണ്ഡൂഷാംബുനിഷേചനം പുരരിപൂർ ദിവ്യാഭിഷേകായതേ കിഞ്ചിത് പക്ഷിതമാംസശേഷകബളം നവ്യോപഹാരായതേ ഭക്തി കിം ന കരോത്യഹോ വനചരോ ഭക്താവതംസായതേ. അന്വയവും അന്വയർത്ഥം കാണാം, ഉപസാരാംശം കൂടെ കേൾക്കാം. മാർഗാവർത്തിത പാതുക, മാർഗാവർത്തിത പാതുക, പാതുകം ചെരുപ്പുകൾ, വഴി നടന്ന് തേഞ്ഞ ചെരുപ്പ്. പശുപതേ അംഗസ്യ കൂർച്ചായതേ, പശുപതിയായ മഹാദേവൻ്റെ വിഗ്രഹത്തിന് കൂർച്ചമായി തീർന്നു. കൂർച്ചം ദർഭപുല്ലുകൾ പവിത്രം പോലെ കൂർച്ചത്തിൽ കൂർച്ച രൂപത്തിൽ കെട്ടി വച്ചതാണ്. അത് വഴി നടഞ്ഞ് വഴി നടന്ന് തേഞ്ഞ ചെരുപ്പിനെയാണ് അവിടെ ഉപമാലങ്കാരം വഴി ആചാര്യസ്വാമികൾ വിശേഷിപ്പിക്കുന്നത്. ഗണ്ഡൂഷാംബു നിഷേചനം, ഗണ്ഡൂഷാംബു നിഷേചനം കുലുക്കുഴിഞ്ഞ വെള്ളം കൊണ്ട് നനയ്ക്കൽ. പുരരിപോ ദിവ്യാഭിഷേകായതേ, പുരരിപുവിന് ദിവ്യാഭിഷേകമായി. അത് പുരരിപു ത്രിപുരന്മാരെ വധിച്ച ഭഗവാനെ ത്രിരു ത്രിപുരാന്തകൻ എന്നാണ് പറയുന്നത്. അപ്പോൾ കുലുക്കുഴിഞ്ഞ വെള്ളം കൊണ്ട് നനയ്ക്കൽ അഭിഷേകമായി. കിഞ്ചിത് ഭക്ഷിത മാംസശേഷകവളം, കുറേ ഭാഗം കടിച്ചു തിന്ന ചില ഇറച്ചി കഷ്ണത്തിൽ സൂചിപ്പിക്കുന്നത്. നവ്യോപഹാരായതേ, പുതിയ നിവേദ്യോപഹാരമായി തീർന്നു. വനചര ഭക്താവതംസായതേ, വനചരനായ കാട്ടാളൻ ഭക്തന്മാർക്ക് ശിരോഭൂഷണമായി.
ഭക്തന്മാരിൽ ശ്രേഷ്ഠനായി ഇത്രയും കർമ്മങ്ങൾ ചെയ്തു. അഹോ ഭക്തിക്കും ന കരോതി, അഹോ ആശ്ചര്യം തന്നെ, ഭക്തി എന്താണ് ചെയ്യാത്തതെന്ന് ആചാര്യസ്വാമികൾ ഇവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഇവിടെ എന്താണ് ഈ ശ്ലോകം, അറുപത്തിമൂന്നാം ശ്ലോകം ശിവാനന്ദ ലഹരിയിൽ സൂചിപ്പിക്കുന്നത്? തമിഴ്നാട്ടിൽ പ്രസിദ്ധനായ കണ്ണപ്പ നയനാരുടെ കഥയാണ് ഈ ശ്ലോകത്തിൻ്റെ ആധാര വിഷയം. ഭക്തിയാണ് അവിടെ. അപ്പോൾ ആചാര്യസ്വാമികൾ മറ്റു കാര്യങ്ങളൊക്കെ ഏത് ധ്യാനയോഗമോ തപസ്സോ ജ്ഞാനമോ യാഗമോ ഒന്നുമല്ല അവിടെ സൂചിപ്പിക്കുന്നത്. അതിനേക്കാൾ എല്ലാം ശ്രേഷ്ഠം തന്നെയാണ്. യാഗാദി ഹോമാദി കർമ്മങ്ങളും ധ്യാനയോഗങ്ങളും ഒക്കെ ശ്രേഷ്ഠം തന്നെയാണ്. പക്ഷെ അതിലുപരി ആത്മാർപ്പണം ചെയ്ത ഭക്തി എന്താണ് ചെയ്യാത്തത്? ഭക്തിയാണ് അവിടെ സൂചിപ്പിക്കുക കണ്ണപ്പ നായനാരുടെ കഥ. അപ്പം തമിഴ്നാട്ടിലെ പ്രചാരത്തിലുള്ള പല കവിതകളിലും തേവാരത്തിലും തിരുവ തിരുവാചകത്തിലും കണ്ണപ്പ ചരിത്രത്തെ പുകഴ്ത്തുന്നുണ്ട്. പെരിയ പുരാണം എന്ന കൃതിയിൽ വിസ്തരിച്ച് കണ്ണപ്പ നായരുടെ കഥ പറയുന്നുണ്ട്. പെരിയ പുരാണത്തിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് പെരിയ പുരാണം രചിക്കപ്പെട്ടത്. തമിഴ് ചരിത്രം അറുപത്തിമൂന്ന് നായനാർമാരുടെ അറുപത്തിമൂന്ന് പേരുണ്ട് നായനാർമാരുടെ കഥകളാണ് ഇവിടെ ആ ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ കഥ എന്ന് വെച്ചാൽ എന്താ കഥ? കണ്ണപ്പൻ എന്ന് വെച്ചാൽ വേടൻ. ആ വേടൻ അത് പറയുന്നത് വേടൻ ആന്ധ്രാപ്രദേശിലെ ശ്രീ കാളഹസ്തീശ്വരം ക്ഷേത്രത്തിനടുത്ത് ചെഞ്ചുഗോത്രം, ചെഞ്ചുഗോത്രത്തിൽ വേട്ടക്കാരുടെ കുടുംബമാണ്. ഉടുപ്പുര എന്നുള്ള ഒരു സ്ഥലത്താണ് അദ്ദേഹം താമസം. ഉടുപ്പുര ഉടുപ്പുര അവിടെയാണ് ഇവരുടെ ഈ ചെഞ്ചുഗോത്രത്തിലെ ഈ കണ്ണപ്പൻ്റെ സ്ഥലമായിരുന്നത്. വായുലിംഗം ദർശിച്ചു, ആദ്യമായിട്ട് ദർശിക്കുകയും പിന്നെ കഥ പറയുന്നുണ്ട്, കണ്ണപ്പൻ വേട്ടയാടിയിരുന്ന ആ കാട്ടിലൊരു ശിവലിംഗമുണ്ടായിരുന്നു. പൂജാരി ദിവസവും വന്ന് പൂജിക്കുന്ന കണ്ണപ്പൻ കാണാറുമുണ്ടായിരുന്നു. പൂജാരി അഭിഷേകവും നിവേദ്യവും പുഷ്പാർച്ചനയും ചെയ്യുന്നത് പലതവണ കണ്ണപ്പൻ കണ്ടിട്ടുണ്ട്. അടുത്ത തീർത്ഥത്തിൽ നിന്ന്, അടുത്ത ആറ്റിൽ നിന്ന്, ആ തോട് നീരുറവിൽ നിന്ന് ജലം ശേഖരിച്ച് കാട്ടുപുഷ്പങ്ങളെ കൊണ്ട് അർച്ചന ചെയ്യുമായിരുന്നു. അങ്ങനെ ഇത് പലതവണ കണ്ട കണ്ണപ്പൻ ശിവഭക്തനായി മാറി. കണ്ണ കണ്ണപ്പന് വായുലിംഗം ദർശിതമായി. അങ്ങനെ പൂജ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ഒരു ദിവസം കാട്ടുപന്നിയെ കൊണ്ട് അതിൻ്റെ ഇറച്ചി രുചിച്ചു നോക്കി. മിച്ചമുള്ള ഇറച്ചി ഒരു ഒരു ഇലയിലെടുത്ത് ഭഗവാന് നിവേദ്യമായി അർപ്പിക്കാൻ ഒരുങ്ങിയപ്പോൾ ജലമില്ലാത്തതുകൊണ്ട്, പാത്രമൊന്നുമില്ലാത്തതുകൊണ്ട് വായിൽ വെള്ളം നിറച്ചു. കാട്ടുപോലിനെ ശേഖരിച്ചു കൊണ്ടുവന്നു. ആ ഭഗവാന്റെ തലയിൽ ആ ശിവലിംഗത്തിൽ വള്ളി കാട്ടുവള്ളികൾ കൊണ്ട് കെട്ടി കോർത്തു വെച്ചു.
പൂജാരി അർപ്പിച്ച വിഗ്രഹ പൂക്കളെല്ലാം വിഗ്രഹത്തിലുണ്ടായിരുന്നു. കൈ ഒഴിവിൽ ഒഴിവില്ലാത്തതുകൊണ്ട് കാലിൽ ചെരുപ്പ് കൊണ്ട് ആ പൂക്കൾ കാലുകൊണ്ട് തന്നെ തുടച്ചു മാറ്റി എന്നാണ് പറഞ്ഞത്. കാലുകൾ കൊണ്ട് തുടച്ചു മാറ്റി. കാൽ തൂവൽ ചെരുപ്പ്, അന്നത്തെ തൂവൽ ചെരുപ്പ് വെച്ചാൽ വേട്ടയാടിയ മൃഗങ്ങളുടെ തൂവൽ കൊണ്ടുണ്ടാക്കിയ ചെരുപ്പാണ്. അപ്പം കാലുകൊണ്ട് ആ പൂക്കളൊക്കെ കാലിലെ ചെരുപ്പ് കൊണ്ട് തൂവൽ ചെരുപ്പ് കൊണ്ട് എല്ലാം തുടച്ചു മാറ്റി. എച്ചിലായ വേവിക്കാത്ത പന്നിയിറച്ചിയൊക്കെ നിവേദ്യമായി അർപ്പിച്ചു. തൻ്റെയും മുടിയിൽ തിരികെയിരുന്ന പൂക്കൾ കൊണ്ട് പുഷ്പാർച്ചന നടത്തി. ഇനി ഈ കഥയ്ക്ക് ഭേദ ഭേദങ്ങൾ പല തമിഴ്നാട്ടിലും പല ഭേദങ്ങൾ പ്രചരിച്ച് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു പിടി ദർഭപ്പുല്ലെടുത്ത്, കൂർച്ചമെന്ന് പറയുന്ന ഒരു പിടി ദർഭപ്പുല്ലെടുത്തിട്ട് അതിൻ്റെ ഒരറ്റം ചേർത്ത് കെട്ടി ചേർത്ത് കെട്ടുന്നു. രണ്ട്, അതിന് ഭ്രൂമധ്യമുണ്ട്. മൂന്ന്, ദിവ്യന്മാർക്കും ദിവ്യവസ്തുക്കൾക്കും ഇരിപ്പിടമൊരുക്കുമ്പോൾ അടിയിൽ വിരിക്കുന്ന ദർഭപ്പുല്ല്, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് എന്താണ്, കണ്ണപ്പൻ ആ ദർഭപ്പുല്ലിൻ്റെ തേഞ്ഞ് ചെരുപ്പിനെ ദർഭപ്പുല്ലിന് പകരമായിട്ട് കൂർച്ചമാക്കി കൂർച്ചമാക്കി ആ ശിവലിംഗത്തിൻ്റെ മുകളിൽ വച്ചു. പിന്നെ അഭിഷേകത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ബാഗിൽ വെള്ളമെടുത്ത് അഭിഷേകം ചെയ്തു. ചെരുപ്പ് കൊണ്ട് പൂജാരി അർപ്പിച്ച പൂ ശിവലിംഗത്തിലെ പൂ പുഷ്പങ്ങളെല്ലാം തുടച്ചു കളഞ്ഞു. അങ്ങനെ ഇരിക്കെ രണ്ടാമത്തെ കഥ പറയുന്നത്, നമുക്കറിയാം, നമ്മളെ രണ്ട് കണ്ണ്, ഇടത്തെ കണ്ണും വലത്തെ കണ്ണും പുരുകത്തിനും മധ്യേ ഭ്രൂമധ്യം സൂക്ഷ്മനാഡിയുടെ ആധാരകേന്ദ്രമാണ്, ആജ്ഞാചക്രമാണ്. ഒരു ദിവസം പൂജയ്ക്കെത്തിയ കണ്ണപ്പൻ ഭഗവാന്റെ രണ്ട് കണ്ണുകളും പഴുത്തിരിക്കുന്നത് കണ്ടു, പീള കെട്ടിയിരിക്കുന്നത് കണ്ടു, അത് രക്തമൊലിച്ചിരിക്കുന്നത് കണ്ടു. ഭഗവാന്റെ കണ്ണിന് രോഗമാണെന്ന് ധരിച്ചു. ഭഗവാനോ ഭഗവാനോട് തന്നെ ചോദിച്ചു, അത് ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഭഗവാനെ ചോദിച്ചു. അപ്പോൾ തൻ്റെ ഒരു കണ്ണ് പറിച്ചെടുത്ത് അതിൽ വെച്ചാൽ മതി, തൻ്റെ രോഗം മാറുമെന്ന് ഭഗവാൻ കണ്ണപ്പനോട് നിർദ്ദേശിച്ചു. കേട്ട നിമിഷം തൻ്റെ അസ്ത്രമെടുത്ത് കണ്ണ് ചൂ ചൂഴ്ന്നെടുത്ത് കണ്ണപ്പൻ ആ ശിവലിംഗത്തിൻ്റെ ഒരു കണ്ണിൽ വച്ചു. അടുത്ത കണ്ണും അടുത്ത കണ്ണും കൂടെ ചൂഴ്ന്നെടുത്ത് രണ്ടാമത്തെ കണ്ണിൽ വയ്ക്കാൻ വേണ്ടി അതിൻ്റെ നടുക്ക് സുഷ്മനയിൽ ചെരുപ്പിനെ അടയാളമാക്കി വെച്ചിട്ട് പിന്നെ കണ്ണ് കാണാൻ കഴിയില്ലല്ലോ. അപ്പോഴേക്കും ഭഗവാൻ കണ്ണപ്പൻ്റെ ഭക്തിയിൽ സന്തോഷിച്ച് ഭഗവാൻ സന്തോഷചിത്തനായി കണ്ണപ്പന് ദർശനം കൊടുത്തു. അങ്ങനെ കണ്ണപ്പൻ്റെ രണ്ട് കണ്ണിനും കാഴ്ച കിട്ടി. മാത്രമല്ല ഒരു കാര്യം കൂടെ കൊടുത്തു, കണ്ണപ്പന് ദിവ്യശക്തി കൊടുത്തു. അതിൽ പാണ്ഡിത്യവും പദവിയും കൊടുത്ത് കണ്ണപ്പ നയനാരാക്കി മാറ്റി. അതാണ് കണ്ണപ്പ നയനാരുടെ നയനാരുടെ കഥ പറയുന്നത്. അതാണ് ഞാൻ ഞാൻ നേരത്തെ ശിവാനന്ദ ലഹരി ശ്ലോകത്തിൽ ഭഗവാനെ സ്തുതിച്ചത്. ആചാര്യസ്വാമികൾ എന്താണ് സ്തുതിച്ചത്, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭക്തിയുടെ മഹത്വം തന്നെയാണ്. ഇവിടെ കണ്ണപ്പൻ്റെ ഒരു ഒരു പൂർവ്വ വൃത്താന്തം കൂടെ പറയുന്നുണ്ട്. ഭഗവാൻ അർജുനന് ദർശനം കൊടുത്തു. കാരണം പാശുപതാസ്ത്രം മഹാഭാരത യുദ്ധത്തിന് മുമ്പായിട്ട് പാശുപതാസ്ത്ര മന്ത്രത്തിന് വേണ്ടി അർജുനൻ കാട്ടിൽ തപസ് ചെയ്തു. അപ്പോൾ ഭഗവാൻ പാശുപതാസ്ത്ര മന്ത്രവും കൊടുക്കുകയും അപ്പോൾ അർജുനൻ ഒരു കാര്യം കൂടി ആവശ്യപ്പെട്ടു, സായുജ്യ മുക്തിയും കൂടി ആവശ്യപ്പെട്ടു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അടുത്ത ജന്മത്തിൽ മൂഢഭക്തി കൊണ്ട് മൂഢഭക്തി കൊണ്ട് നിനക്ക് മുക്തി കിട്ടും എന്ന് അനുഗ്രഹിച്ചതായിട്ടാണ് കഥ ഐതിഹ്യം പറയുന്നത്. അങ്ങനെ കണ്ണപ്പ നയനാർ കണ്ണപ്പൻ മൂഢനായ ഭക്തനായി ഭക്തനായിരുന്നു. അത് അർജുനൻ്റെ പുനരവതാരമായിരുന്നു എന്ന് വിശ്വസിക്കേണ്ടിയും വരുന്നു. അപ്പോൾ ഇവിടെ ഭക്തിയുടെ മാഹാത്മ്യമാണ് ഈ ശ്ലോകത്തിൻ്റെ പ്രമേയമായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് അറിയാം, അദ്വൈത വേദാന്ത വേദാന്തത്തിൻ്റെ പരമാചാര്യനായ ശങ്കരാചാര്യ സ്വാമികൾ സർവജ്ഞനാണ്. അദ്ദേഹം പറയുന്നു, ജ്ഞാനവും വൈരാഗ്യവും തപസ്സും യോഗസാധനകളുമൊക്കെ മോക്ഷപ്രദം തന്നെ, ശ്രേഷ്ഠം ശ്രേഷ്ഠം തന്നെയാണ്. പക്ഷെ അവയെക്കാളുമെല്ലാം മെച്ചം സ്വാർത്ഥസ്പർശമല്ലാത്ത സ്വാർത്ഥസ്പർശമില്ലാത്ത ഭക്തിയാണ് പരമമായ ഭക്തി, മോക്ഷ സാധകമായ ഭക്തി. അതിൻ്റെ പ്രതീകമാണ് കണ്ണപ്പനെന്ന കാട്ടാളൻ എന്ന് ഇവിടെ കാട്ടാളർക്ക് നിവേദ്യ ഉപഹാരമായി ഇറച്ചി നൽകിയ കാട്ടാളൻ കണ്ണപ്പൻ ഭക്തന്മാർക്ക് ശിരോഭൂഷണമായി ആശ്ചര്യം തന്നെ എന്ന് ആചാര്യസ്വാമികൾ പറയുന്നു. ഭക്തി എന്താണ് ചെയ്യാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് ഭക്തിയുടെ മഹത്വത്തെ അതിൽ വെളിവാക്കുന്നുണ്ട്. അടുത്ത അറുപത്തിനാലാം ശ്ലോകം, ശിവാനന്ദഗിരിയിലെ അറുപത്തിനാലാം പാഠം.
വക്ഷസ്ഥാടനമന്തകസ്യ കഠിനാപസ്മാരസമ്മർദ്ദനം ഭൂഭൃത്പര്യടനം നമസ്സുരശിരകോടീര സംഘർഷണം കർമ്മേദം മൃദുലസ്യ താവക പദദ്വന്ദ്വസ്യ ഗൗരീപദേ മച്ചേതോ മണിപാദുകാ വിഹരണം ശംഭോ സദാംഗീം കുരു. ഇവിടെ ഗൗരിപദേ അറിയാമല്ലോ, ഗൗരി മാതാവിൻ്റെ നാഥനും മംഗളമൂർത്തിയുമായ ശിവഭഗവാനെ അന്തകസ്യ വക്ഷസ്ഥാടനം, അങ്ങയുടെ പാദങ്ങൾ, ഭഗവാന്റെ പാദങ്ങളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്ന ആചാര്യസ്വാമികൾ. അന്തകൻ്റെ യമൻ്റെ മാറത്ത് തൊഴിക്കൽ വക്ഷസ്ഥാടനം ചെയ്തു, കഠിന അപസ്മാര സമ്മർദ്ദനം ചെയ്തു, കടുപ്പമേറിയ ശരീരമുള്ള അപസ്മാരത്തെ ചവിട്ടി മെതിക്കൽ. കഥ പറയാം. ഭൂഭൃത് പര്യടനം, പർവ്വതത്തിലൂടെയുള്ള സഞ്ചാരം, നമസ്സുരശിര കോടീര സംകർഷണം, നമസ്കരിക്കുന്ന നമസ്കരിക്കുന്ന ദേവന്മാരുടെ ശിരസിലുള്ള കിരീടങ്ങളുമായുള്ള ഉരസൽ, ഇതം മൃദലസ്യ താവക പദദ്വന്ദ്വസ്യ കർമ്മ. ഇതൊക്കെയാണ് മൃദുലങ്ങളായ നിന്തിരുവടിയുടെ പാദങ്ങളുടെ പ്രവൃത്തി. മച്ചേതോ മണിപാദുകാ വിഹരണം സദാ അംഗീ സദാ അംഗീ ഗുരു സദാ അംഗീ ഗുരു, എൻ്റെ മനസ്സാകുന്ന രത്നഖചിതമായ പാദുകം, അതുകൊണ്ട് എല്ലായ്പ്പോഴും അണിഞ്ഞു നടക്കുക. ഇവിടെ ഭഗവാന്റെ പാദങ്ങളെ വിശേഷിപ്പിക്കുന്ന തൃപ്പാദങ്ങൾ മൃദുലങ്ങളാണ്. ഭഗവാന്റെ പാദങ്ങൾ ആചാര്യസ്വാമികൾ ദർശിച്ചതാണ്. എന്നാൽ ആ പാദങ്ങൾക്കാകട്ടെ കടുപ്പമുള്ള ജോലികളാണ് ചെയ്യേണ്ടി വരുന്നത്. അന്തകൻ്റെ യമൻ്റെ മാറ് ചവിട്ടി പൊളിച്ചു. എന്താണ് സംഭവം? മാർക്കണ്ഡേയൻ്റെ മാർക്കണ്ഡേയനെ മാർക്കണ്ഡേയൻ്റെ കാലം ആയുസ് അവസാനിച്ചപ്പോൾ യമൻ ഭരണ യമൻ യമപാശമായിട്ട് വന്നു. അപ്പോൾ മാർക്കണ്ഡേയൻ ആ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ചു. അപ്പം മാർക്കണ്ഡേയനും ശിവലിംഗവും അല്പമൊന്ന് ചരിഞ്ഞു. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷനായി യമൻ്റെ മാറ് ചവിട്ടി പിളർന്നു, ചവിട്ടി പൊളിച്ചു. കൂടാതെ ചില അപസ്മാരം, ഇവിടെ അപസ്മാരത്തിൻ്റെ കടി അപസ്മാരത്തിൻ്റെ കഠിനമായ ശരീരം ചവിട്ടി മെതിക്കൽ എന്ന് പറയുമ്പോൾ മൂഢരായ ചില മുനിമാർ ശിവൻ ആരാണ്, ഭഗവാന്റെ മഹത്വം, സ്വയംഭൂ ശിവൻ ശിവൻ ആരാണ് എന്ന് അറിയാതെ ഭഗവാനെ നശിപ്പിക്കാൻ ഒരു ഹോമം നടത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു പിശാചാണ് അപസ്മാരം. അപസ്മാരം ബാധിച്ച രോഗികളെ കണ്ടിട്ടുണ്ടല്ലോ, ഭയങ്കര ശരീ ഇരട്ടി ശക്തിയായിരിക്കും. അപ്പോൾ അങ്ങനെ അതികഠിനമായ ശരീരമുള്ള ആ അപസ്മാരത്തെ എന്ത് ചെയ്തു?
ശിവൻ ആ ആ പിശാച് ശിവനെ എതിരിട്ട് എതിരിടുകയും അതിനെ കീഴ്പ്പെടുത്തി ചവിട്ടി മെതിച്ച് അതിൻ്റെ പുറത്ത് താണ്ഡവമാടുകയും ചെയ്തു എന്നാണ് ആചാര്യസ്വാമികളോട് പറയുന്നത്. അപ്പോഴും ഭഗവാനെ നിന്തിരുവടിയുടെ പാദങ്ങൾ വേദനിച്ചിരിക്കാമെന്ന് ആചാര്യസ്വാമികൾ സംശയിക്കുന്നുണ്ട്. പിന്നെ ഭൂഭൃത് പര്യടനം എന്നിവിടെ പറയുമ്പോൾ, ഭൂഭൃത് പർവ്വതത്തിൽ പര്യടനം നടത്തുമ്പോൾ അത് കൂർത്തു മൂർത്ത കല്ലും ചരലും ചവിട്ടി നടക്കാനാകൂ, അറിയാമല്ലോ. ഹിമാലയത്തിൽ സഞ്ചരിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ ഞാനും പറയുന്നു. അങ്ങനെ മൃദുവായ ഭാ പാദങ്ങൾ കൊണ്ട് ഈ കല്ലുകൾ ചവിട്ടി അങ്ങയുടെ കാലുകൾ വേദനിക്കുമെന്നും ആചാര്യസ്വാമികൾ ഭയപ്പെടുന്നു, ദുഃഖിക്കുന്നു. നമത്സുരശിര കോടീര സംഘർഷണം, നമസ്കരിക്കുന്ന ദേവന്മാരുടെ കിരീടങ്ങളുമായുള്ള കൂട്ടിയുരസൽ, നവര രത്നഖചിതമായ കിരീടങ്ങൾ, വജ്രം ധരിച്ച് തുടങ്ങിയ രത്നാഭരണങ്ങൾ ധരിച്ച രത്നങ്ങൾ ധരിച്ച കിരീടങ്ങൾ ഭവനെ കുമ്പിടുമ്പോൾ ഭവൻ്റെ തൃപ്പാദങ്ങൾ തട്ടി ഭവൻ്റെ കാല് വേദനിച്ചു വേദനിക്കുമല്ലോ എന്നും കവി വേദനയോടെ ചിന്തിക്കുന്നു. എന്നിട്ട് പറയുന്നു, ആത്മഗതമായിട്ട് പറയുന്നു, ഭവാനെ അങ്ങയുടെ മൃദുലങ്ങളായ പാദങ്ങൾ, ഈ പ്രവ പാദങ്ങളുടെ പ്രവൃത്തികൾ ഇതൊക്കെയാണല്ലോ, അങ്ങ് എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നത് എന്ന് ഭവാൻ ഭഗവാനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ തൃപ്പാദങ്ങളെ സംരക്ഷിക്കേണ്ടത് തൻ്റെ കൂടി കടമയാണെന്ന് കവി തീരുമാനിച്ചു, ആചാര്യസ്വാമികൾ തീരുമാനിച്ചു. അതിൻ്റെ മാർഗവും കണ്ടുപിടിച്ചു. എന്താണ്? ഭഗവാന്റെ കാലിൽ നല്ല രണ്ട് ചെരുപ്പ് അണിയിക്കുകയാണ് മാർഗം. കാലിൽ നല്ല രണ്ട് ചെരുപ്പ് അണിയിക്കുകയാണ് മാർഗം. ആ ചെരുപ്പുകൾ എന്താണ് എന്നാണ് നമുക്ക് കാണേണ്ടത്. എൻ്റെ മനസ്സാകുന്ന രത്നം പതിച്ച പാതുകം, അതാണ് പറഞ്ഞത്. ആ ചെരുപ്പുകൾ എൻ്റെ ആചാര്യസ്വാമികൾ പറഞ്ഞു, എൻ്റെ മനസ്സാകുന്ന രത്നം പതിച്ച പാതുകം എപ്പോഴും ധരിച്ചുകൊണ്ട് അങ്ങ് വിഹരിക്കുക. എൻ്റെ മനസ്സ് ഭഗവാന്റെ കാലുപോലെ മൃദുവല്ല, നല്ല കടുപ്പമുള്ളതാണ്, നല്ല ഭംഗിയും ബലമുള്ളതാണ്, നല്ല ഭംഗിയുണ്ട് ബലവുമുണ്ട്. എൻ്റെ മനസ്സാകുന്ന പാതുകത്തെ സദാ ധരിച്ചാൽ അങ്ങയുടെ അംശമായി, അംഗമായി, അത് എൻ്റെ മനസ്സും അങ്ങയുടെ അംഗമായി മാറും, ഒരു അവയവമായി മാറും. അങ്ങനെ അങ്ങനെ അത് ധരിച്ചു കഴിഞ്ഞാൽ അങ്ങ് ആരുടെ മാറി ചവിട്ടി പൊളിക്കോ, ഏത് പിശാചിനെ ചവിട്ടിയാലും, ഏത് പർവ്വതത്തിൽ കയറിയാലും, ഏത് കിരീടം, ഏത് ദേവൻ്റെ കിരീടം ഉരഞ്ഞാലും അങ്ങേക്ക് വേദന ഉണ്ടാകുകയേയില്ല. അപ്പോൾ ഇതിൽ നിന്ന് പഠിക്കുന്ന പാഠം, ഭഗവാന്റെ പാദം സൂക്ഷിക്കുന്ന മനസ്സ്, മനസ്സിന് വേദനയോ നിരാശയോ ഉണ്ടാവുകയില്ല. ശാശ്വതവും നിരതിശയവുമായ ആനന്ദമേ അനുഭവപ്പെടുകയുള്ളൂ എന്ന സത്യം ആചാര്യസ്വാമികൾ ഇവിടെ നമ്മുടെ മുമ്പ് വയ്ക്കുന്നുണ്ട്.
അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മനസ്സാകുന്ന രത്നം പതിച്ച പാതുകം എപ്പോഴും നിന്തിരുവടി അണിഞ്ഞ് വിഹരിക്കണമേ എന്ന് ആചാര്യസ്വാമികൾ ഇവിടെ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അറുപത്തിനാലാം ശ്ലോകം ഇവിടെ സമാപി സമാപ്തമാകുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ ശ്രീ ഗുരുപാദുകായേതി സമർപ്പയാമി. ശ്രീ ശിവപാദുകായേതി സമർപ്പയാമി. ഓം തത്സദിതി.